Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്സ് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ബ്രസ്റ്റ് സൈസ് എങ്ങനെ കൂട്ടാം, നാച്ചുറലായിട്ട് തന്നെ നമുക്ക് എങ്ങനെ ബ്രസ്റ്റ് സൈസ് കൂട്ടാം എന്നുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനായിട്ട് ഒരുപാട് കെമിക്കലായിട്ടുള്ള ക്രീംസും കാര്യങ്ങളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഈസി ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ബ്രസ്റ്റ് സൈസ് കൂട്ടാനായിട്ടുള്ള കുറച്ച് നാച്ചുറൽ ടിപ്സാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് പുറമേ ചെയ്യുന്നത് പോലെ തന്നെ ഇതിനായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണവും കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ബ്രസ്റ്റ് സൈസ് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ ബ്രസ്റ്റ് സൈസ് വർദ്ധിപ്പിക്കാനായിട്ട് ക്യാപ്സിക്കം, ഓറഞ്ച്, ക്യാരറ്റ്, ആപ്രിക്കോട്ട് എന്നിവ പോലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത് ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് കൂട്ടാനായിട്ടും അതുപോലെ ബ്രസ്റ്റിലേക്ക് വരുന്ന അസുഖങ്ങൾ, ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കാൻ, വരാതിരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് ഇതെല്ലാം കഴിക്കുന്നത്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് സൈസ് കൂട്ടാനായിട്ട് എള്ളെണ്ണ കൊണ്ട് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് ചെയ്യേണ്ടത്. സർക്കുലർ മോഷനിൽ നന്നായിട്ട് സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കാൽസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ ഇവ അടങ്ങിയിട്ടുണ്ട് എള്ളിൽ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബ്രസ്റ്റ് സൈസ് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ എള്ള് കഴിക്കുന്നതും സെയിം തന്നെ നല്ലതാണ് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സോയ, പപ്പായ ഇത് കഴിക്കുന്നതാണ്. സോയയും പപ്പായയും കഴിക്കുന്നത് സ്തനാർബുദം വരാതിരിക്കാനായിട്ട്, സ്തനാർബുദം ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് നമുക്കൊരു പരിധിവരെ ഇല്ലാതാക്കാനായിട്ടും സഹായിക്കുന്നതാണ് സോയയും പപ്പായയും. ബ്രസ്റ്റ് സൈസ് കൂടാനായിട്ട് നമ്മൾ ധാരാളം ചിക്കൻ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചിക്കനിൽ ധാരാളം ഈസ്ട്രജൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രസ്റ്റിൽ നാച്ചുറലായിട്ട് തന്നെ സൈസ് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ് ചിക്കൻ കഴിക്കുന്നത്. സ്തനവലിപ്പം കൂട്ടാനായിട്ട് ബാർലി പോലുള്ള ധാന്യങ്ങളും ടെസ്റ്റോസ്റ്റിസോൺ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. തവിട് കളയാത്ത ധാന്യങ്ങളും നമ്മുടെ ബ്രസ്റ്റ് സൈസ് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പാല്, തൈര് ഇവ കഴിക്കുന്നത് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ബ്രസ്റ്റ് സൈസ് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇവയിൽ ധാരാളം ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. എല്ലാ തരം പാലുൽപ്പന്നങ്ങളും നമുക്ക് ബ്രസ്റ്റിലുണ്ടാകുന്ന അസുഖങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, ബ്രസ്റ്റ് സൈസ് നാച്ചുറലായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. കുളിക്കുന്നതിന് പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപായിട്ട് അല്പം ഒലീവ് ഓയിൽ എടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നാച്ചുറലായി തന്നെ ബ്രസ്റ്റ് സൈസ് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഒലീവ് ഓയിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് വെളിച്ചെണ്ണ.
ഒലീവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, വെളിച്ചെണ്ണ, ഉലുവ എണ്ണ ഇതെല്ലാം വെച്ചിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം ബ്രസ്റ്റിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നല്ല ചേഞ്ച് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞിരിക്കുന്ന ടിപ്സ് ഒരുപാട് ആളുകൾ ചോദിച്ചിരിക്കുന്നതാണ്. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആകുന്ന ടിപ്സാണിത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഹെയറിന് മാത്രമായിട്ട് ഗീതൂസ് ഹെയർ കെയർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.